ആദ്യം ഞാൻ ഹസ്കറിലേക്ക് പോവുകയാണ്. ഹസ്കർ, ഇപ്പോൾ ഈഴവ വോട്ടുകൾ വലിയ തോതിൽ നഷ്ടപ്പെട്ടു എന്നുള്ളത് സി പി എമ്മിന്റെ വിലയിരുത്തലാണ്. അത് തിരിച്ചു പിടിക്കാനുള്ള മാർഗങ്ങളിലൊന്നാണ് യോഗത്തിന്റെ യോഗം വിളിക്കുക എന്നുള്ളത്. പാർട്ടി ശാഖകളിൽ തന്നെ യോഗം വിളിക്കുന്നു, യൂണിയനുകളുടെ യോഗം വിളിക്കുന്നു. ആ തരത്തിൽ സംഘപരിവാറിലേക്ക് പോകാനുള്ള പോകുന്ന ശ്രമത്തെ തടയാൻ, അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയോട് എതിർപ്പുള്ളവരുടെ പിന്തുണ തേടിക്കൊണ്ട് വെള്ളാപ്പള്ളിയിൽ സമ്മർദ്ദം ചെലുത്താൻ, ഇതൊക്കെയാണ് പാർട്ടിയുടെ ആലോചന. അത് ഫലപ്രദമാകുമോ?
സ്മൃതി, ഇതിനെ കാണേണ്ടത് സി പി എമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും എല്ലാ കാലത്തെയും വോട്ട് ബാങ്കുകൾ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ അണികളുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഈഴവ സമുദായാംഗങ്ങളായിരുന്നു എന്നുള്ള വസ്തുത ഒരിക്കൽ പോലും അങ്ങനെ നിരാകരിക്കാനാവില്ല. സ്വാഭാവികമായും ഈഴവ സമുദായങ്ങൾ ഇപ്പോൾ ഇടതുപക്ഷത്തു നിന്ന് അകലുന്നതിൻ്റെ പ്രധാന കാരണമായി ശ്രീ വെള്ളാപ്പടേശൻ Vellapally Natesan നേതൃത്വം നൽകുന്ന ബി ഡി ജെ എസിൻ്റെ അതടക്കമുള്ള ഈഴവ സമുദായങ്ങൾക്കിടയിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ കൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. അതൊരു സംഘപരിവാർ വൽക്കരണത്തിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള വസ്തുത സി പി എം വിലയിരുത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സി പി എം ഇത്തരത്തിലൊരു നിലപാടിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. ശ്രീ Vellapally Natesan ആദ്യം ഇക്കാര്യത്തെ സംബന്ധിച്ച് ആലോചിക്കേണ്ടത്, പഴയ കള്ളുകച്ചവടക്കാരനിൽ നിന്ന് സാമുദായിക നേതാവിൻ്റെ മേലങ്കി അണിയിക്കുന്നതിന് സി പി ഐ എമ്മും സി പി എമ്മിൻ്റെ നേതാക്കന്മാരും ഉയർ ഒഴുക്കിയ വിയർപ്പിൻ്റെ വില എത്രയെന്ന് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടെങ്കിൽ അദ്ദേഹം ഇത്തരമൊരു നിലപാട് സ്വീകരിക്കില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. സഖാവ് വി എസിൻ്റെ കാലഘട്ടത്തിൽ അന്ന് ശ്രീ എം കെ രാഘവനൊക്കെ ആയിരുന്നു S N D P യോഗത്തിൻ്റെ നേതൃനിരയിലുണ്ടായിരുന്നത്. സ്വാഭാവികമായും ആ കാലഘട്ടത്തിലാണ് ശ്രീ Vellapally Natesan പോലൊരു സാമുദായിക നേതാവിൻ്റെ ഉയർത്ത് എഴുന്നേൽപ്പ് നാം കാണുന്നത്. അപ്പോൾ അന്ന് ആ സാമുദായിക നേതൃത്വം പിടിച്ചെടുക്കുന്നതിനു വേണ്ടി വി എസ് അടക്കമുള്ള ആളുകളും സ്വാമി ശാശ്വതീകാനന്ദ അടക്കമുള്ള ആളുകൾ നടത്തിയിട്ടുള്ള സമ്മർദ്ദങ്ങൾ സമുദായത്തിനിടയിൽ എത്രത്തോളം സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതും സി പി എമ്മിന് ആ സമുദായത്തിനുള്ളിൽ എത്രത്തോളം സ്വീകാര്യതയുണ്ട് എന്നുള്ളതും വളരെ കൃത്യമായി ബോധ്യമുള്ള ആൾ തന്നെയാണ് ശ്രീ Vellapally Natesan. അതുകൊണ്ടാണ് പുതിയ കേരളത്തിൻ്റെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ വന്നിട്ടുള്ള പരാജയത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ അദ്ദേഹം എടുത്തിട്ടുള്ള ഒരു പരീക്ഷണം, അദ്ദേഹത്തെ പോലുള്ള ഒരാൾ എല്ലാ കാലത്തും ഒരു ഉത്തരവാദിത്ത ബോധവുമില്ലാതെയാണ് പലപ്പോഴും പെരുമാറിയിട്ടുള്ളത്, വർത്തമാനം പറഞ്ഞിട്ടുള്ളത്.
ബി എൻ ഹസ്കർ, അത് അതൊരു പുതിയ അറിവാണോ Shri B N Haskar?
അപ്പോൾ അത്തരം വർത്തമാനങ്ങളുടെയും പെരുമാറ്റത്തിൻ്റെയും ഭാഗമായി
Shri B N Haskar, അതൊരു പുതിയ അറിവാണോ? ഈ ബി ഡി ജെ എസ് രൂപീകരണം തന്നെ ഒരു സമത്വ മുന്നേറ്റ യാത്രയ്ക്ക് ശേഷമായിരുന്നല്ലോ. ആ ഘട്ടത്തിൽ വെള്ളാപ്പള്ളി എടുത്ത സമീപനം, ആ ബി ഡി ജെ എസ് എന്ന പാർട്ടി അത് രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ വർഗീയ പ്രതികരണങ്ങൾ, അതൊക്കെ സി പി എം കണ്ടിട്ടുള്ളതാണ്. ആ സമയത്ത് സി പി എം അതിശക്തമായി പ്രതികരിച്ചു. അങ്ങനെ വെള്ളാപ്പള്ളിക്ക് അല്പം പിന്നാക്കം നിൽക്കേണ്ടി വന്നു. ബി ഡി ജെ എസ് വേറെ, S N D P യോഗം വേറെ എന്നൊരു നിലപാടെടുക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുമ്പോൾ അവിടെ മോദിയും ഇവിടെ പിണറായിയും എന്ന് ആവർത്തിച്ചു പറയുന്ന വെള്ളാപ്പള്ളിയെ നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കും? ഇനി മറിച്ചാണ് വെള്ളാപ്പള്ളി അങ്ങനെയാണെങ്കിൽ വെള്ളാപ്പള്ളി പുകഞ്ഞ കൊള്ളി എന്നൊരു നിലപാടിലേക്ക് നിങ്ങൾക്ക് പൂർണ്ണമായി പോകാനും പറ്റുന്നില്ലല്ലോ. ഇപ്പോൾ ഈ വർഗീയ പ്രതികരണങ്ങൾ, ഈ മുസ്ലിം പ്രീണനമടക്കം അതിലപ്പുറമുള്ള പ്രതികരണങ്ങൾ വെള്ളാപ്പള്ളിയിൽ നിന്ന് ആവർത്തിച്ച് വരുമ്പോഴും നവോത്ഥാന സമിതി അധ്യക്ഷനായി അദ്ദേഹം തുടരുകയാണ്.
അല്ല, ഇതിൽ കാണേണ്ട പ്രധാനപ്പെട്ട ഗവൺമെൻറ് ഒരു കാര്യം ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിന് അതിൻ്റെ ഒരു ബാധ്യതയുണ്ട്. ആ ബാധ്യത കാരണം നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹം തുടരാൻ യാതൊരു തരത്തിലും അർഹതയല്ല എന്ന് വ്യക്തിപരമായ കാഴ്ചപ്പാടാണ് എനിക്ക് എനിക്കുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഒന്നുകിൽ അത് ആ സ്ഥാനത്ത് നിന്ന് ഒഴിയണം, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ പിടിച്ച് പടിക്ക് പുറത്താക്കണം എന്നുള്ളതാണ്. കാരണം ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന സ്ഥാപനമാണ് എന്ന് പ്രഖ്യാപിച്ചുള്ള ശ്രീനാരായണ ദർശനത്തിൻ്റെ എതിരു നിന്ന് എപ്പോഴും മതസ്പർദ്ധ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയും വിദ്വേഷ പ്രചരണം മാത്രം നാവിൽ നിന്ന് വഴുതി വീഴുകയും ചെയ്യുന്ന ബോധപൂർവ പ്രചരണം നടത്തുന്ന ഒരു വ്യക്തിയായി ശ്രീ Vellapally Natesan സമുദായ നേതാവ് എന്ന നിലയിൽ തരം താണിരിക്കുന്നു. ഒരു ഈഴവ സമുദായ അംഗ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന് അതിൻ്റെതായ അവകാശമുണ്ട്, അദ്ദേഹത്തിന് എന്തും പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ കേരള സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള നവാധ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അങ്ങനെ പറയുന്നതിനുള്ള അവകാശമില്ല. അദ്ദേഹത്തെ പിടിച്ച് പടിക്ക് പുറത്താക്കണം എന്ന നിലപാട് തന്നെയാണ് മഹാഭൂരിപക്ഷം വരുന്ന കേരളീയ പൊതുസമൂഹത്തിനും ഇന്നുള്ളത് എന്നാണ് ഞാൻ കാണുന്നത്.
ശ്രീ ബി എൻ ഹസ്കർ, ഇത് ഇത് ഇതൊരു പാർട്ടിയിലെ ന്യൂനപക്ഷത്തിന്റെ ശബ്ദമാണ്. ശ്രീ ബി എൻ ഹസ്കർ, താങ്കളുടേതടക്കം M V Govindan ന്റെ അടക്കം പാർട്ടിയിലെ ന്യൂനപക്ഷത്തിന്റെ ശബ്ദമാണ് ഇതെന്ന് പറഞ്ഞാൽ താങ്കൾ അതിനോട് എത്രത്തോളം യോജിക്കും? കാരണം M V Govindan പരസ്യമായി തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം വെള്ളാപ്പള്ളിയെ വിമർശിച്ചിട്ടുണ്ട്. അതിരൂക്ഷമായ പ്രതികരണങ്ങളില്ലെങ്കിലും വിമർശിച്ചിട്ടുണ്ട്. പാർട്ടി എടുക്കുന്ന നിലപാട് എന്തുകൊണ്ട് S N D P ഏത് രൂപത്തിൽ പ്രവർത്തിക്കണമെന്നടക്കം ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയിട്ടാണല്ലോ പാർട്ടിക്ക് അതിനോട് അടുപ്പമുള്ളത്. ആ കാര്യങ്ങളടക്കം അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ ആലപ്പുഴയിൽ യോഗം ചേർന്നപ്പോൾ എന്താണ് അവസ്ഥ? ജി സുധാകരൻ എന്താണ് പരസ്യമായി പറഞ്ഞത്? ആലപ്പുഴയിലെ മുഴുവൻ നേതാക്കളും വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളിയാണ് ശരി എന്നതിലേക്ക് എത്തുകയാണ്. അപ്പോൾ എവിടെയാണ്, എന്ത് തരത്തിലുള്ള യോഗമാണ് ഇപ്പോൾ പാർട്ടിക്ക് നടത്താനാവുക? ആദ്യം പാർട്ടിക്കുള്ളിലൊരു യോഗം നടത്തേണ്ടി വരും.
സ്മൃതി, ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാണ് സി പി എമ്മിൻ്റെ അവസാന വാക്ക്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സർ ഗോവിന്ദ മാസ്റ്റർ വളരെ കൃത്യമായിട്ട് ഇക്കാര്യത്തിലൊരു നിലപാട് പറഞ്ഞിട്ടുണ്ട്. ശ്രീ വെള്ളാപ്പള്ളി നടേശനെ പോലെ ഇങ്ങനെ സമയാസമയങ്ങളിൽ ആവശ്യത്തിനനുസരിച്ച് വസ്ത്രം മാറി തൻ്റേതായ കാരണങ്ങൾക്ക് വേണ്ടി തൻ്റേതായിട്ടുള്ള ഇംഗിതങ്ങൾക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തെ വളരെ കൃത്യമായ രീതിയിൽ അർഹിക്കുന്ന മറുപടിയാണ് സഖാവ് M V Govindan മാസ്റ്റർ നൽകിയിട്ടുള്ളത്. അതാണ് പാർട്ടിയുടെ നിലപാട്, അതാണ് പാർട്ടിയുടെ ലൈൻ. അതുകൊണ്ട് ഇതൊരു ന്യൂനപക്ഷ ശബ്ദമല്ല. സി പി എമ്മിനുള്ളിലും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനുള്ളിൽ നിന്നും മഹാഭൂരിപക്ഷം വരുന്ന ഈഴവ സമുദായങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു വരുന്ന ശബ്ദം തന്നെയാണ്. സ്വാഭാവികമായും ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കും അതുപോലെ തന്നെ ശ്രീനാരായണ ദർശനത്തിനുമുള്ള ഏറ്റവും വലിയ സ്വീകാര്യത എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളുമായി ചേർന്നു നിൽക്കുന്നൊരു സ്വീകാര്യതയുണ്ട്. ആ താതാത്മ്യമാണ് ഇക്കാര്യത്തിൽ അദ്ദേഹം പൊളിച്ചെടുക്കാനും അതിനെ ചാതുർവർണ്ണ്യത്തിൻ്റെ ലയത്തിൽ കൊണ്ട് കെട്ടുന്നതിനും വേണ്ടിയിട്ട് അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങളെ ശ്രീനാരായണീയർ തന്നെ എതിർക്കുമെന്നുള്ളതാണ് ഏറ്റവും മഹത്തായ കാഴ്ചപ്പാട്.
Debate with Smruthy Paruthikad.